ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഒരു യൂണിറ്റ് ഇവിടുന്ന് കണാരം വയൽ വരെ നടന്നു പോകണം. ഞങ്ങൾക്ക് അന്നേരം ബസ് സൗകര്യങ്ങളില്ല. ഈ പറയുന്ന പാണപ്പുഴ വില്ലേജും ഏറ്റവും അവീസ അവീസതായിരുന്നു, ബസ്സില്ല. ഇവിടുന്ന് അവിടെ അന്ന് കമ്മിറ്റിക്ക് പോയാൽ അവിടെ താമസിച്ച് അല്ലെങ്കിൽ രാത്രിയിൽ അവിടുന്ന് പുറപ്പെട്ട് നടന്ന് വരുമ്പോൾ ഉണ്ടാവുന്നൊരു സൗഹൃദമുണ്ട്. ചിലപ്പോൾ ചില സഹായ വീട്ടിന് പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ച് അവിടുന്ന് അവരും ആ കുടുംബവുമായി ബന്ധപ്പെട്ട് വരുന്നൊരു സൗഹൃദമുണ്ട്. ആ സൗഹൃദം ഇന്നില്ല. ഇന്ന് എല്ലാവരും ഈ പറയുന്നത് പോലെ വാട്സപ്പിലൂടെയോ അല്ലെങ്കിലോ ഫോണിലൂടെയോ വിവരങ്ങൾ കൊടുത്തു വരുമ്പോൾ ചിലപ്പോൾ അവർ പറയുന്ന കാര്യം ചിലപ്പോൾ ഞങ്ങൾക്ക് സൗകര്യമില്ല, ഞാൻ ഇന്ന അടുത്താണെന്ന് പറയും. അപ്പോൾ അതൊരു ഒരു സത്യസന്ധമായിരിക്കില്ല. അതേസമയത്ത് ഞങ്ങൾ വീട്ടിൽ പോയാൽ ചിലപ്പോൾ അവരുടെ പിന്നെ കുടുംബത്തിലെ പ്രയാസങ്ങൾ നമുക്ക് മനസ്സിലാവും. അവരുടെ ചിലപ്പോൾ അച്ഛൻ അസുഖമായി കിടക്കുന്നതായിരിക്കും, അതായിരിക്കും ഈ സഖാവ് ഈ കാര്യത്തിന് വരാത്തത്. അത് നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും. അവിടെ എത്തുമ്പോൾ അയാളുടെ ജോലിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു ബന്ധം നമുക്കിപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്.